കേരള രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ചും ഭരണമുന്നണിയായ LDFിലെ രണ്ടാമത്തെ പ്രബല കക്ഷിയായ CPIയിൽ സമീപകാലത്ത് ഉടലെടുത്ത ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ നിന്നും ഉയർന്നിരിക്കുന്നത്. 700-ലധികം പാർട്ടി അംഗങ്ങളും 200-ൽ പരം അനുഭാവികളും ഒപ്പം ഒരു കൂട്ടം പ്രമുഖ നേതാക്കളും തങ്ങളുടെ പാർട്ടി ബന്ധം അവസാനിപ്പിച്ചുകൊണ്ട് നടത്തിയ കൂട്ടരാജി CPIയുടെ സംഘടനാപരമായ കെട്ടുറപ്പിനേറ്റ കനത്ത പ്രഹരമാണ്. കേവലം പ്രാദേശികമായ ഒരു അഭിപ്രായ വ്യത്യാസത്തിനപ്പുറം പാർട്ടി നേതൃത്വത്തിന്റെ ഏകാധിപത്യപരമായ നിലപാടുകൾക്കെതിരെ ഉയർന്നു വന്ന പ്രത്യയശാസ്ത്രപരവും സംഘടനാപരവുമായ കലാപമായാണ് ഈ സംഭവത്തെ വിലയിരുത്തേണ്ടത്. രാജി പ്രഖ്യാപിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ടവരുടെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ വിഷയത്തിന്റെ ഗൗരവം വ്യക്തമാകും. മുൻ ജില്ലാ കൗൺസിൽ അംഗം JC അനിലിന്റെ നേതൃത്വത്തിൽ നടന്ന ഈ രാജിയിൽ 10 മണ്ഡലം കമ്മിറ്റി അംഗങ്ങൾ, 45 ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, 48 ബ്രാഞ്ച് സെക്രട്ടറിമാർ എന്നിവരുണ്ട്. ഇത് വ്യക്തമാക്കുന്നത് താഴെത്തട്ടിൽ പാർട്ടിയുടെ നട്ടെല്ലായി പ്രവർത്തിക്കുന്ന വലിയൊരു വിഭാഗം കേഡർമാർ നേതൃത്വത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ട് പുറത്തുപോയി എന്നതാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രാതിനിധ്യം നഷ്ടപ്പെട്ടതും CPIക്ക് വലിയ തിരിച്ചടിയാണ്. 9 ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും 11 സഹകരണ ബാങ്ക് ഡയറക്ടർമാരും പാർട്ടി വിട്ടു. പ്രാദേശിക ഭരണത്തിൽ പാർട്ടിക്കുള്ള സ്വാധീനം ഇതുവഴി ഗണ്യമായി കുറയും. അതിലുപരി പ്രമുഖ നേതാക്കളുടെ നിരയിലെ ഒഴിവ് CPIക്ക് നികത്താൻ എളുപ്പമാകില്ല. മുൻ ജില്ലാ കൗൺസിൽ അംഗം JC അനിലിന് പുറമെ CPI മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി P Prathapan, അഖിലേന്ത്യാ കിസാൻ സഭ സംസ്ഥാന കൗൺസിൽ അംഗം കണ്ണങ്കോട് സുധാകരൻ, മുൻ മന്ത്രി മുല്ലക്കര രത്നാകരന്റെ സഹോദരിയും മഹിളാ സംഘം മണ്ഡലം സെക്രട്ടറിയുമായ P Rajithakumari എന്നിവർ പാർട്ടി വിട്ടവരിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ പേരുകൾ സൂചിപ്പിക്കുന്നത് പാർട്ടിയിലെ പ്രധാനപ്പെട്ട പദവികൾ വഹിച്ചിരുന്നവർ മുതൽ ജനകീയ അടിത്തറയുള്ള നേതാക്കൾ വരെയാണ് നേതൃത്വത്തിനെതിരെ തിരിഞ്ഞത്. ഇത് കേവലം ഉൾപാർട്ടി പ്രശ്നമെന്ന ലഘൂകരണത്തിനപ്പുറം ശക്തമായ ചേരിപ്പോരിന്റെ ഫലമാണെന്ന് വിലയിരുത്താം. കൂട്ടരാജിക്ക് കാരണമായി നേതാക്കൾ പ്രധാനമായും ഉയർത്തിക്കാട്ടുന്നത് ജില്ലാ നേതൃത്വത്തിന്റെ ഏകാധിപത്യപരമായ സമീപനമാണ്. ജനാധിപത്യപരമായ ഉൾപാർട്ടി ചർച്ചകൾക്ക് ഇടം നൽകാതെ സ്വന്തം താൽപര്യപ്രകാരം തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കുന്നുവെന്നുള്ള ആരോപണം കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ അടിസ്ഥാനപരമായ സംഘടനാ തത്വങ്ങൾക്കെതിരെയുള്ള വിമർശനമായി മാറുന്നുണ്ട്. ചേർത്ത് നിർത്താനുള്ള അവസരങ്ങൾ നിരവധി വന്നിട്ടും പാർട്ടി നേതൃത്വം തങ്ങളെ അവഗണിച്ചുവെന്ന പരാതിക്ക് വലിയ രാഷ്ട്രീയ മാനങ്ങളുമുണ്ട്. അർഹമായ പ്രാധാന്യം, സ്ഥാനമാനങ്ങൾ അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പുകളിലെ പരിഗണന എന്നിവ നിഷേധിക്കപ്പെട്ടുവെന്ന ശക്തമായ രാഷ്ട്രീയ വിമർശനമാണിത്. പാർട്ടിക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന പ്രാദേശിക നേതാക്കളെ അവഗണിക്കുകയും ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രം ആനുകൂല്യങ്ങൾ നൽകുകയും ചെയ്യുന്ന ഗ്രൂപ്പിസം CPIയുടെ കീഴ്ഘടകങ്ങളിൽ ശക്തമായെന്ന് ഈ സംഭവങ്ങൾ സൂചന നൽകുന്നുണ്ട്. ജില്ലാ സമ്മേളനത്തിൽ പോലും കടയ്ക്കലിൽ നിന്നുള്ള പ്രതിനിധികളെ ഉൾപ്പെടുത്താതിരുന്നത് ഈ അവഗണനയുടെ മൂർത്തമായ ഉദാഹരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. പാർട്ടി പരിപാടികളിൽ നിന്നും നയരൂപീകരണ വേദികളിൽ നിന്നും ഒരു വിഭാഗത്തെ പൂർണ്ണമായും ഒഴിവാക്കുന്നത് ആ വിഭാഗത്തെ രാഷ്ട്രീയമായി ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമമായി അവർ വ്യാഖ്യാനിക്കുന്നു. തങ്ങൾ ഇനിമേൽ പാർട്ടിക്ക് ആവശ്യമില്ലാത്തവരായി മാറി എന്ന തിരിച്ചറിവാണ് ഇത്തരമൊരു കൂട്ടമായ രാഷ്ട്രീയ തീരുമാനത്തിലേക്ക് ഇവരെ നയിച്ചത്. ഭരണമുന്നണിയിലെ രണ്ടാമത്തെ വലിയ കക്ഷിയായ CPIക്ക് ഈ കൂട്ടരാജി വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഏറ്റവും വലിയ ശക്തി അവരുടെ കേഡർ സംവിധാനവും സംഘടനാപരമായ കെട്ടുറപ്പുമാണ്. അതിൽ വിള്ളലുണ്ടാകുന്നത് പാർട്ടിയുടെ രാഷ്ട്രീയ പ്രതിച്ഛായയും ജനവിശ്വാസത്തെയും ബാധിക്കും. പാർട്ടി ഭരണത്തിൽ ഇരിക്കുമ്പോൾ തന്നെ ഇത്രയധികം പേർക്ക് പാർട്ടിയിൽ വിശ്വാസം നഷ്ടപ്പെടുന്നത് CPIയുടെ ആഭ്യന്തര ജനാധിപത്യത്തിലും നേതൃത്വത്തിന്റെ കാര്യക്ഷമതയിലും സംശയങ്ങൾ ഉയർത്തുന്നുണ്ട്. LDF മുന്നണിയിൽ പ്രത്യേകിച്ചും CPM-ഉമായി നിലനിൽക്കുന്ന ബന്ധത്തിൽ CPIക്ക് സ്വന്തം സ്വാധീനം ഉറപ്പിക്കേണ്ട നിർണായക സമയമാണിത്. ഈ സമയത്തെ ആഭ്യന്തര കലഹം വിലപേശൽ ശേഷി കുറയ്ക്കാൻ സാധ്യതയുണ്ട്. നിയമസഭാ മണ്ഡലത്തിന്റെ ഭാഗമായ കടയ്ക്കലിലെ ഈ രാജി വരാനിരിക്കുന്ന തദ്ദേശ പൊതു തിരഞ്ഞെടുപ്പുകളിൽ CPIക്ക് തിരിച്ചടിയാകും. പാർട്ടി വിട്ട നേതാക്കളുടെ ജനസ്വാധീനം മറ്റ് കക്ഷികൾക്ക് നേട്ടമായേക്കാം. രാജിവെച്ച നേതാക്കൾ ഏത് രാഷ്ട്രീയ പാളയത്തിലേക്ക് പോകുമെന്നതാണ് ഇനി കേരള രാഷ്ട്രീയം ഉറ്റുനോക്കുന്നത്. JC അനിലിന്റെ നേതൃത്വത്തിലുള്ള ഈ വിഭാഗം നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ UDF ഘടകകക്ഷിയായ കോൺഗ്രസിലേക്കോ കേരള കോൺഗ്രസ് പോലുള്ള മറ്റു പാർട്ടികളിലേക്കോ ചേക്കേറാൻ സാധ്യതയുണ്ട്. ഇവരുടെ രാഷ്ട്രീയ പ്രവേശം ചടയമംഗലം ഉൾപ്പെടെയുള്ള സമീപ നിയോജക മണ്ഡലങ്ങളിലെ ഇടതുപക്ഷത്തിന്റെ വോട്ട് ബാങ്കിനെ കാര്യമായി ബാധിക്കുകയും ചെയ്യും. CPI ജില്ലാ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ഈ നേതാക്കൾക്കെതിരെ അഴിമതി പോലുള്ള ആരോപണങ്ങൾ ഉയർത്തി പ്രതിരോധിക്കാൻ സാധ്യതയുണ്ട്. ഇത് പാർട്ടിയിലെ ചേരിപ്പോരിന്റെ രാഷ്ട്രീയം കൂടുതൽ തുറന്ന പോരിലേക്ക് എത്തിക്കും. കടയ്ക്കലിലെ ഈ കൂട്ടരാജി കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലെ വർദ്ധിച്ചു വരുന്ന വ്യക്തി കേന്ദ്രീകൃതമായ നേതൃത്വത്തിന്റെ അപകട സൂചനയായി വായിക്കപ്പെടാം. ജനകീയ അടിത്തറയുള്ള നേതാക്കളെ ഉൾക്കൊള്ളുന്നതിൽ പരാജയപ്പെടുന്ന ഒരു പാർട്ടിക്ക് അതിന്റെ പ്രത്യയശാസ്ത്രപരമായ അടിത്തറ നിലനിർത്താൻ സാധിക്കുകയില്ല. ഈ സംഭവം കേരള രാഷ്ട്രീയത്തിൽ CPIക്ക് ഒരു തിരുത്തൽ ശക്തിയായി മാറാനോ അതല്ലെങ്കിൽ കൂടുതൽ തകർച്ചയിലേക്ക് പോകാനോ കാരണമായേക്കാം. അടുത്ത ദിവസങ്ങളിൽ CPI സംസ്ഥാന നേതൃത്വം ഈ വിഷയത്തിൽ സ്വീകരിക്കുന്ന നിലപാടുകളും രാജിവെച്ചവരുടെ അടുത്ത രാഷ്ട്രീയ നീക്കങ്ങളുമാകാം കടക്കലിലെ ചെങ്കൊടിയുടെ ഭാവിയെ നിർണ്ണയിക്കുക.